ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ആദ്യം ഞാൻ അജു പഠിക്കുന്നതൊക്കെ ഒന്ന് എടുത്തപ്പോഴത്തേന് വീഡിയോയുടെ ലെങ്ത് കൂടിപ്പോയത് കൊണ്ട് അത് ഇതുമെല്ലാം കൂടെ പറ്റത്തില്ല. പിന്നെ അതിനുള്ള നെറ്റ് നമുക്ക് കാണത്തില്ല. പിന്നെ ഗ്രോ ബാഗുകൾ അന്ന് അവിടുന്ന് നമ്മൾ മേടിച്ചുകൊണ്ട് വന്നായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ അജുമോനൊന്ന് വെക്കുക. പൊന്നാങ്കണ്ണി ചീര ഇന്നലെ നമ്മുടെ പിന്നെ അജുമോൻ്റെ പിന്നെ ആൻറ്റി കൊണ്ടുവന്ന് കൊടുത്തതാണ്. പിന്നെ നമ്മുടെ ചെറുപുഷ്പ ഗാർഡനിലെ ആൻറ്റി. മോനെ ഇപ്പോഴതൊന്നും പിഴരുതേ. ഇനി പിന്നെ അടുത്ത ദിവസങ്ങളിൽ ചെയ്യാം ബാക്കിയൊക്കെ. സമയമില്ല, സമയം 8 മണിയായി. ഇനിയിപ്പം അതിനൊന്നും നേരമില്ല. അത് അതിൻ്റെ ചുവട്ടിലൊരു ശകലം മണ്ണ്, ഒരു കട്ടയോ എന്തെങ്കിലും ഒരു സാധനം എടുത്ത് വെച്ച് കൊടുത്താൽ നിൽക്കും മോനെ, നിൽക്കും നിൽക്കും. അവനിഷ്ടമുള്ള കാര്യങ്ങളാണ് അവൻ ചെയ്യുന്നത്, അല്ലാതെ ഞാൻ ചെയ്യിപ്പിക്കുമല്ല. പഠിച്ചോ പഠിച്ചോ എന്ന് അവനെ സമയം പോലെ അവൻ പഠിക്കുകയൊക്കെ ചെയ്യും. പിന്നെ അതുപോലെ അവനിഷ്ടമുള്ള ജോലികളൊക്കെ അവൻ ചെയ്യട്ടെ. Thank you. അപ്പം നമുക്ക് വേണ്ട രണ്ട് പിന്നെ ഇത് കിട്ടിയിട്ടുണ്ട്, മാങ്കൂസ്തിക്ക കിട്ടിയിട്ടുണ്ട്. മാങ്കൂസ്റ്റിൻ എന്നൊക്കെ പറയും, നമ്മൾ മാങ്കൂസ്തിക്ക എന്നൊക്കെ അങ്ങ് പറയും. അജു താണ്ട നിൽക്കുന്നു.
ഒരെണ്ണം ഞാൻ രാവിലെ തിന്നു.
ആ, ഇത് അജു രാവിലെ ഒരെണ്ണം തിന്നട്ടെന്ന് പറയുന്നു. നല്ല പഴുത്തത് തിന്നോക്കളെ.
അല്ല, അരി എടുത്ത് നടണം കുറച്ചൊക്കെ.
ആ, കൊള്ളാമെങ്കിൽ നട്ടാലൊന്നും കിളിക്കത്തില്ല.
അരി ഞാൻ നോടാമേ.
ചിലതങ്ങാണ് ഇന്നാൾക്ക് ഒരെണ്ണം ഇവിടെ കിളിച്ച് വന്നു. പക്ഷേ അതങ്ങ് അവിടെ കൊണ്ടുവന്ന് നമ്മൾ നടുവൊക്കെ ചെയ്ത് അതങ്ങ് പോയി.
കോഴി കൊത്തി.
ആ, കോഴി കൊത്തി. കോഴിയൊക്കെ ഉള്ളിടത്തൊന്നും കിളിക്കത്തില്ല. നമുക്ക് കിളിപ്പിച്ചൊക്കെ എടുക്കാം, പക്ഷേ നമുക്ക് ബഡ് മേടിച്ച് നടുന്നത് തന്നെ ആയിരിക്കും നല്ലത്. പിന്നെ അജു ഒരു കാപ്പിയൊക്കെ കുടിക്കുമോ രാവിലെ പോയി. പിന്നെ ഒന്ന് രണ്ട് ചെടി പിന്നെ ദിലീപച്ചൻ്റെ അവിടെ നിന്ന് കൊണ്ടുവന്ന് നട്ടതിലൊക്കെ പൂവൊക്കെ ഉണ്ടായി. അതൊക്കെ ഇങ്ങനെ പിന്നെ അത് പിന്നെ അതിൻ്റെ ചുവട്ടിൽ വെള്ളം ഒഴിക്കുകയും. കഴിഞ്ഞ ദിവസം ഒരു റോസാ മേടിച്ചു കൊണ്ടുവന്നായിരുന്നു, അതിൻ്റെ അടുത്താണ് ഇപ്പം നിപ്പ്. അങ്ങനെയൊക്കെയാണ്. നമുക്ക് നടാനുള്ള സൗകര്യമില്ല. മുറ്റത്ത് പണ്ട് മുഴുവൻ ചെടിയായിരുന്നു.
ഞാനൊരു നേഴ്സറി ഉണ്ടാക്കാനുണ്ട്.
ആ നേഴ്സറി ആദ്യം പുസ്തകം പഠിക്കുക, അത് കഴിഞ്ഞിട്ട് നേഴ്സറി ഉണ്ടാക്കാം. പിന്നെ ഇവിടെ ഈ ഇപ്പം കാണുന്ന കണ്ട നമ്മുടെ ഈ കപ്പ നിൽക്കുന്ന ഇവിടെ മുഴുവനും നമുക്ക് അങ്ങേ അറ്റം വരെ ഈ പെരയുടെ വട്ടം അപ്പുറത്ത് നമ്മുടെ കോഴിക്കൂട് നിൽക്കുന്നിടത്തും എല്ലാം ഇവിടെ അങ്ങ് ചെടിയായിരുന്നു. ഓർക്കിഡും ആന്തൂറിയും എല്ലാം ചെടികൾ. പിന്നെ ഇങ്ങനെ തറയെ നട്ടതെല്ലാം ഇവിടെ നമുക്ക് തന്നിട്ട് വിറ്റിട്ട് പോയ അവർ ഇവിടെ തന്നെ നിർത്തിയിട്ടായിരുന്നു പോയത്. അപ്പോൾ അതെല്ലാം ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ മൈസൂർ മല്ലി എന്നൊക്കെ പറയുന്നത് അതെല്ലാം അതും പിന്നെ നമ്മുടെ പിന്നെ ഇതിനകത്ത് നമ്മുടെ ബിരിയാണിക്കകത്തൊക്കെ ഇടുന്ന ഒരു സൈസ് പിന്നെ ഒരു ഇലയുണ്ട്. അതെല്ലാം അതും എല്ലാം കൈത പോലൊക്കെ തോന്നുന്ന പോലത്തെ കൈതയുടെ ഒരു ഷേപ്പ് പോലെ തോന്നുന്ന, അതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല. അതെല്ലാം ഇവിടെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അച്ചാച്ചൻ ഇന്നൊന്നും എന്തുവാന്നറിയത്തില്ല. അച്ചാച്ചനെല്ലാം പിന്നെ കിളച്ച് പിഴുതെടുത്ത് താഴെ തുണ്ടിലോട്ടെറിഞ്ഞ് ആരാണ്ടൊക്കെ പറക്കിക്കൊണ്ട് പോവുകയും ചെയ്ത്. അച്ചാച്ചൻ പറഞ്ഞ് കപ്പ മതിയെന്ന് പറഞ്ഞ്. അജുവിനും എനിക്കൊക്കെ ചെടിയൊക്കെ ഇഷ്ടമാണ്. പക്ഷേ നമുക്ക് കോഴിയൊക്കെ ഉള്ളത് കൊണ്ടും അങ്ങനെയൊക്കെ ചെടിയൊക്കെ നടാനുള്ള സൗകര്യമില്ല. എനിക്കിഷ്ടമുള്ള സാധനം ഞാൻ നട്ടിട്ടുണ്ട്. ഇത് പിന്നെ ഒരുപാട് വർഷമായതാണ്. നല്ല ഒരു സമയത്തൊക്കെ ഇത് എന്നും പൂ കാണും. ഒരു ദിവസം പോലും ഈ തെച്ചിയെ പൂവില്ലാതിരിക്കത്തില്ല. അങ്ങനെ 3-4 മൂട് തെച്ചികൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിപ്പുണ്ട്.
കണ്ടോ, അരി കിട്ടിയുണ്ടോ?
അരിയൊക്കെ കിട്ടും. ആ ഇത് നട്ടാൽ ചിലപ്പം കിളിക്കാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്നു. കാണിച്ചേക്കളെ. ഇതാണ്ട. അതിനെ അവനെ പൊട്ടിച്ച് തിന്നട്ടെ പൊട്ടിച്ച് തിന്നട്ടെന്ന് പറയുന്നത്. പ്രത്യേകം ഏതെങ്കിലും ഒരെണ്ണത്തിനകത്ത് വെക്കണം.
എന്തിനു
അതിനായിട്ട് ഒരു ചട്ടി അന്ന് അവിടുന്ന് മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഒരു ചട്ടി നമ്മളാ പോയപ്പോൾ അവിടുന്ന് മേടിച്ചുകൊണ്ട് വന്നു. പിന്നെ അതിൽ കൊണ്ടുവന്ന് കുഴിച്ച് വെക്കുന്നുണ്ട്.
ഇനിയിപ്പൊ രണ്ടരി വെച്ചിട്ടുണ്ട്.
അങ്ങനെയൊക്കെ
ഏതെങ്കിലും കിളിക്കും.
എന്തൊക്കെയോ നട്ടു വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇവിടെ നട്ട് കിളിപ്പിക്കാൻ ഇപ്പോൾ ഇവിടെ ഒന്നും.
ഓ,
ചച്ചൻ വരുന്നുണ്ട്, ചച്ചൻ എണീറ്റ് വരുന്നുണ്ട്. ചച്ചൻ മൂത്രപാത്രമായിട്ട് വരുന്നുണ്ട്. മൂത്രപാത്രമൊക്കെ ആയിട്ട് കണ്ട് വരുന്നു. രാവിലെ എണീറ്റ് വരുന്നപ്പം
വാ ചേച്ചാ.
അങ്ങനെയൊക്കെ. അജു മാറി നിൽക്കുക, അജു മാറി നിൽക്കുക. അച്ഛൻ ഇങ്ങോട്ട് ഇറങ്ങട്ടെ.
എന്തുവാ ബക്കറ്റ്?
ചച്ചന് കാണത്ത പോലും ഇല്ല, നീ കേക്കത്തില്ല എന്തുവാ പറയുന്നതെന്നുള്ളത്. പിന്നെ രണ്ട് കോഴികൾ അവിടെ നിൽക്കുന്നത് കാണാമല്ലോ അല്ലയോ? ആ രണ്ട് അതിലെ നിൽക്കുന്ന കോഴികളിൽ ഒരു പിന്നെ അതിൻ്റെ 3 കോഴികൾ വേറെ ഉണ്ടായിരുന്നു. ഉണ്ട്, 5 എണ്ണമായിരുന്നു. പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ കോഴികളായിരുന്നു കേട്ടോ. ഇവർ ആണ്ട് 2 എണ്ണം വെള്ള പൂവൻ കോഴി നിൽക്കുന്നത് കണ്ടോ. അവർ പിന്നെ 3 പേരെ നമ്മൾ മെനഞ്ഞാന്ന് നമ്മുടെ താഴത്തെ കുറച്ചങ്ങോട്ട് പോകുന്നിടത്ത് പിന്നെ സുധാര സാറിൻ്റെ അവിടെ നമ്മൾ കൊടുത്തു. അവിടുന്ന് അവിടുത്തെ പ്രസന്നയമ്മ വന്നായിരുന്നു. വന്ന് അതിനെ കൊണ്ടുപോയി അതിനെ കൊടുത്തു. പിന്നെ ഇപ്പം നിർത്തണ്ടെന്നും പറഞ്ഞുകൊണ്ട് അജു കൊടുത്ത. അജു കഴിഞ്ഞ ദിവസം നമ്മുടെ ഇവിടെ അടുത്ത് ഒരു ഗാർഡനുണ്ട്. നമുക്ക് കലഞ്ഞൂരും പിന്നെ പത്തനാപുരത്തും ഗാർഡനുണ്ട്. ചെറുപുഷ്പം ഗാർഡൻ എന്ന് പറയും. കലഞ്ഞൂര് ചെറുപുഷ്പം ഗാർഡൻ പത്തനാപുരത്തും ഉണ്ട്, മഞ്ചള്ളൂർ. അപ്പം അവിടുന്ന് അവിടെ മഞ്ജു ആൻറ്റി അവിടുത്തെ ഉണ്ട് അവിടുത്തെ മഞ്ജു ആൻറ്റി പിന്നെ അജുവായിട്ട് നല്ല കൂട്ടാണ്.
പത്തനാപുരത്തും ഉണ്ട്, മഞ്ചള്ളൂരും ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്.
അപ്പം കഴിഞ്ഞ ദിവസം അജുമോൻ പറഞ്ഞായിരുന്നു ഇതുപോലെ ചട്ടി വേണമെന്ന്. മോന് കൊണ്ടു തരുമായിരുന്നു ആൻറ്റി. അപ്പം ആൻറ്റി നമ്മുടെ വീടിൻ്റെ അതുവഴി അങ്ങോട്ടാണ് പോകുന്നത്.
ഞാൻ കൊടുക്കുന്നു.
അപ്പോൾ ആ ആൻറ്റി അത് കൊണ്ടുവന്ന് കൊടുത്ത്. പിന്നെ എന്തുവാ മോനെ തന്നേ ആൻറ്റി? പൊന്നാങ്കണ്ണി.
പൊന്നാങ്കണ്ണി ചീര.
പൊന്നാങ്കണ്ണി ചീര വേണമെന്നൊക്കെ അജു പറഞ്ഞായിരുന്നു. അതും കൊടുത്തു. അതിലെ പൈസ മേടിച്ചില്ലേ ഇല്ലയോ? ചട്ടിയുടെ പൈസ കൊടുത്തോ? ചട്ടിയുടെ
മുട്ട മുട്ട കൊടുക്കണം.
പൈസയ്ക്ക് പകരം മുട്ട കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ പണ്ട് ഒരു സാധനം കൊടുത്തിട്ട് ഒരു സാധനം മേടിക്കുന്ന ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നല്ലോ, അതാണ് ഇവിടെ.
ഒരു
അജു അങ്ങനെ ചെയ്യുന്നത്. മുട്ട കൊടുത്തിട്ട് വേറൊരു സാധനം മേടിക്കും.
വലിയ ചട്ടിയാ.
വലിയ ചട്ടിയ റോസാ നടാനാണെന്ന് പറഞ്ഞുകൊണ്ടാ. നല്ല മണ്ണെടുക്കണം. പിന്നെ അതുപോലെ മണ്ണെടുക്കുമ്പോൾ അജുവിനോട് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, എനിക്കാ പറഞ്ഞു തരേണ്ടുന്നത്. നിങ്ങളൊക്കെ പറയുന്നതിൻ്റെ കൂട്ട് എനിക്ക് അവൻ അവൻ്റെ ഓരോ ഇഷ്ടങ്ങളൊക്കെ കാണിക്കും. പിന്നെ അവന് മനസ്സിന് പ്രയാസം ഉണ്ടെന്ന് ഞാൻ പറയുമ്പം അവന് മാനസിക രോഗമുണ്ടെന്നല്ല പറയുന്നത്. നമുക്ക് ആർക്കായാലും ഉണ്ടാവും. പിന്നെ അതിന് നമ്മളെക്കായാലൊക്കെ കൂടുതലായിരിക്കും കുഞ്ഞുങ്ങൾക്ക്. നമ്മൾ പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ മറ്റു കാര്യത്തിലൊക്കെ ഇതായി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ആ ഒരു വിഷമം മാറും. നിങ്ങൾ എന്നെ കണ്ടില്ലായിരിക്കുമല്ലോ. ആണ്ടോ നിൽക്കുന്നു, ഒത്തിരി നാളായല്ലോ എൻ്റെ മുഖം ഒന്ന് കണ്ടിട്ട്.
അമ്മച്ചിയല്ല കാണുന്ന, മേളിലാ കാണുന്നത്.
ആണോ? അങ്ങനെ കുറച്ചേ കാണിക്കോ.
ആ ഇപ്പൊ ആ കണ്ട് കണ്ട്. ഇതെന്ത് പ്രതിമ പോലെ ഇരിക്കുന്നത്. ഇതൊക്കെയാ ഞങ്ങളുടെ കൃഷികൾ.
അങ്ങനെയൊക്കെയാണ് കാര്യം. അജു ഇപ്പം വളർന്ന് വളർന്ന് വരുവാന്നല്ലോ. അജു ഇപ്പം വളർന്ന് വളർന്ന്.
അമ്മച്ചിയുടെ എത്രയായി? ഓ ശരി അമ്മച്ചി, നല്ല നീളം വെച്ച്. ഏ നീളം വെക്കട്ടെ.
എന്ത് നോക്കട്ടെ,
ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം.
കണ്ടോ, അജു വളർന്നെന്നാ അജു പറയുന്നത്.
ഞാൻ നോക്കട്ടെ അത് കിട്ടുന്നുണ്ടോ. ആ കിട്ടുന്നുണ്ട്.
അജു വന്നിട്ട് തിരിഞ്ഞ് വീഡിയോ എടുത്തിട്ട് തിരിഞ്ഞ് നോക്കും, അത് കിട്ടുന്നുണ്ടോ എന്ന് നോക്കട്ടെ. എപ്പോഴും എൻ്റെ അടുത്ത് വന്ന്, നമ്മളൊക്കെ കൊച്ചുനാളിൽ അങ്ങനെയായിരുന്നു, അടുത്ത് വന്ന് എനിക്കും അത് വലിയ ഇഷ്ടമാണ്.
വാ അമ്മച്ചി, എന്നാ ക്യാമറ
നീളം വെച്ചോ നീളം വെച്ചോ ഒന്ന് വന്ന് നിന്നേക്കളേന്ന്.
വാ, മണ്ണ് പോരാ, വാ വാ മണ്ണ് പോരാ അമ്മ.
വേണ്ട, അമ്മച്ചിക്ക് ഇച്ചിരി പണിയുണ്ട്. പിന്നെ അജുവിൻ്റെ രാവിലത്തെ എഴുത്ത് ഇനി ഒത്തിരി എഴുതാനുണ്ട് കേട്ടോ. കഴിഞ്ഞ് പിന്നെ കുറച്ചൊക്കെ കഴിഞ്ഞിട്ട് കുഞ്ഞ് വന്നേക്കുമോ ഇപ്പോൾ ഇത് ഇവിടോട്ട്. മോനെ ഇതിനൊന്നും അതിൻ്റെ അടിയിലൊക്കെ ഇച്ചിരി എന്തെങ്കിലും ഒരു ഇതുകൂടെ വെക്കച്ചു മോനെ, ഇലകൾ. അങ്ങനല്ലേ അത് നടേണ്ടുന്നത്? അടിയിൽ ഇച്ചിരി ഏതെങ്കിലും ഇല.
ഇല വെച്ചില്ലേ? ഇത് റോസ അല്ലേ അമ്മച്ചി? റോസായിക്ക് ഇലയൊന്നും വേണ്ട.
ഇച്ചിരി പിന്നെ മറ്റേ ആ സൈസ് മണ്ണില്ലയോ, കണ്ട് ഈ മണ്ണ് ചരലിൻ്റെ ചരൽ, കുറച്ച് ചരൽ മണ്ണും കൂടെ ചേർന്നുള്ള അതിനാ നമ്മൾ ഈ പിന്നെ അല്ലാത്ത മണ്ണൊക്കെ എടുക്കുന്നത്.
ഏതാ ചരലിടും, എല്ലാത്തിനും ചരലിട്ടാ. ദിലീപത്തിന്റെ ഇവിടെ എല്ലാം ചരൽമണ്ണ.
ആ ചരൽ മണ്ണ് ഇട്ടാലേ അത് കിളിക്കത്തുള്ളൂ. അത് ഇങ്ങനത്തെ മാത്രം ഇട്ടാൽ കിളിക്കത്തില്ല. വേരോടാനായിട്ട് നമ്മൾ ചരൽ മണ്ണ് ചേർത്ത് എല്ലാം കൂടെ മിക്സ് ആക്കിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ചരൽ മണ്ണ് അങ്ങനെ കോരി എടുക്കുമല്ല, എനിക്ക് മുറ്റത്തുനിന്നുള്ള മണ്ണെല്ലാം കോരി എടുക്കാനല്ല പറഞ്ഞത്. അങ്ങനെ മിക്സ് ചെയ്ത് വേണം ഇടാൻ.
കണ്ടോ, വലിയ കല്ലുകളെല്ലാം കാണും.
ആ അങ്ങനെ കല്ലൊന്നും ഇടരുത് മോനെ, അവിടെ നിന്ന് അങ്ങ് കോരി എടുക്കാതെടാ. ഞാൻ എന്ത് പാടുപെട്ടെന്നറിയോ മുറ്റത്ത് പോയി. അച്ചാച്ചനാണെങ്കിൽ ഞാനിവിടെ ഇല്ലാതിരുന്ന വർഷങ്ങളിലൊക്കെ ഞാനിവിടെ ഒരുപാട് നാളൊക്കെ ഇല്ലാതിരിക്കാറുണ്ട്.
കണ്ടോ?
നിങ്ങളെ കാണുമ്പോഴൊന്നുമല്ല, അതിന് മുമ്പുമല്ല. ഞാനിങ്ങനെ ഇടയ്ക്ക് നമുക്ക് പ്രയാസങ്ങളെല്ലാം വരുമ്പോഴെല്ലാം ഞാൻ ജോലിക്ക് അങ്ങ് പോകും. അങ്ങോട്ട് എനിക്ക് വിസ എന്നും കാണും കേട്ടോ, ഗൾഫിലെ വിസ. അപ്പം ഞാൻ അങ്ങോട്ട്
ഇല്ല, പൂച്ചയുള്ള വീട്ടിലൊക്കെ ഇല്ലേ അമ്മച്ചി? പൂച്ചയുള്ള പൂച്ചയുള്ള വീടുകൾ.
എന്തുവാ എന്തുവാ? ആ ഹാ
അപ്പം നമ്മൾ വേണ്ട വീടിന് ചേരുവില്ല, ഇങ്ങനെ ഒന്ന് കൈ കൊണ്ട് ദ്വാരം ഉണ്ടാക്കും, അതിലോട്ട് തൂറിയിടും.
ആ.
മണ്ണെടുക്കുമായിരിക്കും, ഇങ്ങനെ ഇങ്ങനെ എടുക്കുമ്പോൾ അതിന് തീട്ടം പൊങ്ങി വരും.
അയ്യോ, എന്താ വൃത്തികേടൊക്കെ ഈ കൊച്ചു പറഞ്ഞേന്ന് കേട്ടോ.
എനിക്ക് അതേപോലെ ഇഷ്ടമല്ല. അപ്പൊ പൂച്ച എനിക്ക് കണ്ണെടുത്താ കണ്ടു.
ഞാൻ പൂച്ചയെ കണ്ണെടുത്താൽ കണ്ടുകൂടാ.
നല്ല കാര്യമാണ്.
പൂച്ചയുള്ള വീട്ടിൽ ഇവിടെ വളർത്തുമ്പം കണ്ട് ചെയ്ത് ഇവൻ്റെ കിളിയെ എല്ലാം പൂച്ച പിന്നെ പിടിച്ച് ഇതാക്കിയായിരുന്നു കേട്ടോ. അതുകൊണ്ടാ അജു പറയുന്നത്.
എനിക്കതിനെ ഇഷ്ടമല്ലായിരുന്നു. പിന്നെ വന്ന് കയറിയോണ്ട് മാത്രം വളർത്തി.
ആ
അതിനു മുമ്പ് ഒരെണ്ണം അത് പറഞ്ഞാൽ കേൾക്കുമായിരുന്നു, വിളിച്ചാൽ വരുമായിരുന്നു. ഒരു ദിവസം അതിനൊരു പെമ്പൂച്ച വന്ന് പിടിച്ചെടുത്ത് കൊണ്ടുപോയി കടിച്ചു മുറിച്ചൊക്കെ തിന്നു.
തിന്ന്. ആ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അജു ഇനി ഒത്തിരി കാര്യങ്ങളൊക്കെ പറയാനാ. പിന്നെ അപ്പോഴത്തേന് നമ്മുടെ വീഡിയോയുടെ ലെങ്ത് കൂടിപ്പോയി കഴിഞ്ഞ് വീഡിയോ ഇടാൻ പറ്റാതെ വരും. പിന്നെ പൂച്ച പറഞ്ഞ കാര്യമൊക്കെ അജു പറഞ്ഞേക്കുന്നത്. പിന്നെ എല്ലാമൊക്കെ നട്ടു വെച്ചിട്ടുണ്ട്, എല്ലാമൊക്കെ കിളിച്ചു. ഇത് കിളിച്ച എല്ലാം ഇങ്ങനെ കിളിക്കും. പക്ഷേ ഇങ്ങനെ കിളിച്ച് വന്നു കഴിഞ്ഞിട്ട് നമ്മൾ പറിച്ച് നടാൻ നമുക്ക് ഈ ഞങ്ങളിവിടെ പറയും ചൂടലെന്ന് പറയും. ചൂടലെന്ന് പറഞ്ഞാൽ ഈ മരങ്ങളുടെയൊക്കെ പിന്നെ ഇലയെല്ലാം കൂടെ ഇങ്ങനെ വന്ന് പിന്നെ ചൂടി കിടക്കുമ്പോഴത്തേക്ക് ആ ഒരു ഇതിൽ നമ്മൾ കൊണ്ടുവന്ന് പിന്നെ എന്തെങ്കിലും നട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ആ വെള്ളമൊക്കെ വീഴുകയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ഒന്നും കിളിക്കത്തില്ല. അതാ ഞാനങ്ങനെ പറഞ്ഞത് കേട്ടോ. പറഞ്ഞത് അജു അവൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിങ്ങനെ നടക്കുക. ഇതൊക്കെയാണ് ദിലീപച്ചൻ്റെ അവിടെ നിന്ന് കൊണ്ടുവന്നത്. അന്നേരം ഒരു പഴയ കൊട്ട മേളി അമ്മായിയുടെ അവിടെ നിന്ന് എന്തോ സാധനം കൊടുത്തു വിട്ട, അത് പൊട്ടിക്കീറിയതായിരുന്നു. അത് എല്ലാം കൊണ്ട് അതുപോലൊക്കെ വെച്ചിട്ട് അതിനകത്ത് മണ്ണ് നിറച്ച് അത് അതിലോട്ട് വെച്ച് കച്ചിയൊക്കെ വെച്ച് അങ്ങനെ വെച്ച്.
കച്ചിയും വെച്ച്.
അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. കണ്ടോ, അജു നട്ടു വെച്ചേക്കുന്നതെല്ലാം കിളിച്ചൊക്കെ വന്നിട്ടുണ്ട്. മോനെ ഒരെണ്ണം ചരിഞ്ഞ് കിടക്കുന്ന പിന്നെ വെണ്ട, അതൊന്ന് നൂത്ത് വെക്കണം.
അതിനാണോ?
ആ ആ അതിൽ ഇതെല്ലാം നട്ടതൊക്കെ കിളിച്ച് വരുന്നതൊക്കെ ഇതാ എല്ലാ വർഷവും ഇതുപോലെ നടും. പക്ഷേ ചിലതെങ്ങാനും കിളിച്ച് വരും. പൊന്നാങ്കണ്ണി ചീര കൊണ്ടുവന്ന് ഇതുണ്ട് വെച്ചേക്കുന്നതിന് പൈസ ആന്റ്റി മേടിച്ചിട്ടില്ല അജുവിനോട്. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. Thank you. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you. ഒരു thank you പറയാൻ മനസ്സില്ലയോ അജു? അജു അജു ഒരു thank you പറഞ്ഞ് ഇങ്ങോട്ട് നോക്കിയിട്ട് നിന്റെ മുഖം പോലും കാണിക്കത്തില്ലെന്നാണ് എല്ലാവരും പറയുന്നത്.
Thank
നോക്ക്, നോക്കിക്കേ. ഹലോ.
you, thank you.